വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus One, Plus Two commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് 2 വരെയുള്ള സ്റ്റേറ്റ് സിബിഎസ്ഇ വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
വന്ദേഭാരത് തീവണ്ടിയുടെ സർവീസ് ഇനി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ മെക്കാനിക്കൽ ഡിപ്പോയിൽ. തിരുവനന്തപുരം മംഗലാപുരം വന്ദേഭാരത് എക്സ്പ്രസ് ആണ് സർവീസിനായി ഷൊർണൂരിൽ എത്തിച്ചത്. വന്ദേഭാരത് തീവണ്ടിയുടെ റോട്ടീവ് സർവീസിനായാണ് ഷൊർണൂരിൽ എത്തിച്ചത്. രണ്ടാഴ്ചയെടുത്താണ് എല്ലാ സാങ്കേതിക പരിപാലനവും പ്രധാന സുരക്ഷാ പരിശോധനകളും ഷൊർണൂരിലെ മെക്കാനിക്കൽ വിഭാഗം ചെയ്യുന്നത്. 18 മാസത്തിലൊരിക്കൽ ചെയ്യേണ്ട പരിപാലനമാണ് ഇനി ഇവിടെ ചെയ്യുന്നത്. ട്രിപ്പ് നടപ്പാക്കാനുള്ള പദ്ധതികൾ മംഗലാപുരത്തു നിന്നാണെങ്കിലും പരിപാലനം ഷൊർണൂരിലാണ് സജ്ജമാക്കുന്നത്. സീറ്റുകൾ, ശൗചാലയങ്ങൾ, കർട്ടനുകൾ, സ്റ്റീൽ ഭാഗങ്ങൾ തുടങ്ങിയവയെല്ലാം ശുചീകരിക്കും. ബോഗികൾ മാറ്റിയും ചക്രങ്ങൾ അഴിച്ചും പരിശോധിക്കും. ചക്രവും ബോഗികളും ചെന്നൈ ആസ്ഥാനമായുള്ള ലോക്കോ വർക്ക് കേന്ദ്രത്തിലെത്തിച്ച് തകരാറുണ്ടെങ്കിൽ പരിഹരിച്ച് റോഡ് മാർഗം തിരിച്ച് ഷൊർണൂരിലെത്തിക്കും. ഷൊർണൂർ മെക്കാനിക്കൽ വിഭാഗത്തിലെ പ്രത്യേക പരിശീലനം നേടിയ 12 ജീവനക്കാരെയാണ് പരിപാലനത്തിന് ചുമതലപ്പെടുത്തിയത്. പരിപാലനം കഴിഞ്ഞ് 3 മാസം സർവീസ് നടത്തിയ ശേഷം അടുത്ത വന്ദേ ഭാരതും ഷൊർണൂരിൽ പരിപാലനത്തിന് എത്തിക്കും. Right vision news, Shoranur. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.